ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ശിവശ്രീയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണം കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ കേരളത്തിനോട് വിട പറയുകയാണ് കേട്ടോ. സന്തോഷമുണ്ട്, സങ്കടമുണ്ട്. സന്തോഷം, ഞാൻ തിരിച്ചെൻ്റെ ഭർത്താവിൻ്റെ അടുത്തേക്ക് പോവുകയാണല്ലോ, ആ ഒരു സന്തോഷം. സങ്കടം എന്ന് പറഞ്ഞാൽ എൻ്റെ നാട് വിട്ട് എൻ്റെ അമ്മയെ വിട്ട് ഞാൻ പോവുകയല്ലേ. ഇനി പിന്നെ അടുത്ത വർഷമല്ലേ ഉള്ളൂ എൻ്റെ നാടും എൻ്റെ അമ്മയൊക്കെ കാണൽ. പിന്നെ ഇടയ്ക്ക് എൻ്റെ ചേച്ചി വരുമ്പോൾ ഞാൻ വീഡിയോ കോൾ വഴി എൻ്റെ അമ്മയെ കാണാറുണ്ട്, അല്ലെങ്കിൽ പിന്നെ കാണാറില്ല കേട്ടോ. പിന്നെ ഒരു വർഷത്തെ ഗ്യാപ്പാണ്. ആ അതിനിടയ്ക്ക് പിന്നെ ഞാൻ എൻ്റെ അച്ഛൻ മരിച്ചതിൻ്റെ കൊല്ലം ഉണ്ടാവില്ലേ, ആ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോകാറുണ്ട്. അതായത് ഒരു ആഗസ്റ്റ് സെപ്റ്റംബർ ആഗസ്റ്റ് ലാസ്റ്റോ അല്ലെങ്കിൽ സെപ്റ്റംബർ ഫസ്റ്റോ ഒക്കെ ആയിട്ട് വരും. അപ്പോൾ രണ്ട് ദിവസം അമ്മയുടെ അടുത്ത് പോയിരിക്കും. രണ്ടേ രണ്ട് ദിവസം അപ്പം അമ്മയുടെ അടുത്ത് ഇരിക്കുള്ളൂ കേട്ടോ. ശരിക്കും കുറേ ദിവസം എൻ്റെ അമ്മയുടെ അടുത്ത് ഇരിക്കണമെന്നുണ്ടെങ്കിൽ വെക്കേഷനിൽ തന്നെ നാട്ടിലേക്ക് വരണം. അപ്പോൾ അതൊരു സങ്കടമാണ്, പാവം എൻ്റെ അമ്മയെ കാണാൻ പറ്റില്ല, എൻ്റെ നാട്, എൻ്റെ വീട്, അതൊക്കെ ഭയങ്കര സങ്കടമാണ്. തിരിച്ച് സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ശിവേട്ടൻ്റെ അടുത്തേക്ക് വന്നു, ആ ഒരു സന്തോഷമാണ് അത്. പിന്നെ മക്കൾക്ക് സ്കൂൾ തുറക്കുകയായിട്ടോ. അപ്പം ഞാൻ ട്രെയിൻ ബുധനാഴ്ച കയറി വ്യാഴാഴ്ചയാണ് സ്കൂൾ തുറക്കണത് കേട്ടോ. അപ്പോൾ സ്കൂൾ തുറക്കണ ദിവസം തന്നെ നമ്മൾ ലീവ് ആക്കണ്ടെന്ന് വെച്ചിട്ട് നമ്മളെന്തായാലും രാവിലെ തന്നെ പിള്ളേരെ സ്കൂളിലേക്ക് വിട്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ, അതായത് ബുധനാഴ്ച രാവിലെ തന്നെ പണിയെല്ലാം കഴിഞ്ഞ് പുട്ടും കടലക്കറിയൊക്കെ ഉണ്ടാക്കി. പിന്നെ ഉച്ചയ്ക്ക് ചോറ്, എനിക്കിഷ്ടപ്പെട്ട മത്തങ്ങ എലിശ്ശേരി, പിന്നെ ഒരു ചമ്മന്തി ഒക്കെ അരച്ചിട്ട് ഉച്ചയ്ക്ക് കഴിച്ചു. പിന്നെ അങ്ങനെ നമ്മൾ ഓട്ടോ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓട്ടോ വന്നു. ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ചക്കയെല്ലാം കൊണ്ടുവരണം വിചാരിച്ചു, മഴയായതുകൊണ്ട് ചക്കയൊന്നും കൊണ്ടുവന്നില്ല. അപ്പോൾ അങ്ങനെ ഓട്ടോ വിളിച്ച് നേരെ സ്റ്റേഷനിലെത്തി. നമ്മൾ ട്രെയിൻ കയറി. പേ മഴയായിരുന്നു കേട്ടോ. എൻ്റെ അമ്മയും വന്നിട്ടുണ്ടായിരുന്നു എന്നെ കൊണ്ടാക്കാൻ. അങ്ങനെ ട്രെയിൻ കയറി നമ്മൾ ശബരി എക്സ്പ്രസ്സിൽ കയറിയിരുന്നു കേട്ടോ. അപ്പോൾ ട്രെയിനിൽ കയറിയപ്പോൾ എൻ്റെ മോന് ഭയങ്കര തലവേദനയാണ്. അപ്പോൾ അവൻ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് മുഖം കഴുകി വരുന്നുണ്ട്. ഭയങ്കര തലവേദനയാണ്, ക്ഷീണമാണെന്നൊക്കെ പറഞ്ഞിട്ട് ആകെ ഭയങ്കര സീനായിരുന്നു കേട്ടോ. ഞാനും പേടിച്ച്, കാരണം ശിവേട്ടനുമില്ല, എനിക്ക് പേടിയാണ്. ട്രെയിനിൽ നമ്മൾ രാത്രി കഴിയണ്ടേ, ഭയങ്കര പേടിയായിരുന്നു എനിക്ക്. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ആൾ പിന്നെ ഉഷാറായിട്ടോ. മോള് പിന്നെ ഭയങ്കര ഉഷാറാണ്. അവൾക്ക് എന്താ ഉഷാറിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം അവളുടെ അച്ഛനെ കാണാൻ പോവുകയാണ്, ആ ഒരു സന്തോഷം. അവൾ അച്ഛൻ്റെ കുട്ടിയാണ്. ദിവസവും വീഡിയോ കോൾ വിളിച്ച് അവൾ ഭയങ്കര കരച്ചിലാണ്. ഡാഡി, അവൾ പപ്പീന്ന് വിളിക്കുക കേട്ടോ. ഇടയ്ക്ക് ഡാഡി വിളിക്കും, അധികം പപ്പി പപ്പി വിളിക്കും. പപ്പി നിങ്ങളെ കാണാൻ തോന്നണൂന്നേ എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് സീനാട്ടോ. അപ്പോൾ ശിവേട്ടൻ പറയും, അപ്പോൾ പിന്നെ നീ എന്തിനാ അങ്ങോട്ട് പോയി, ഇവിടെ നിൽക്കാടുന്നില്ല പറയും. അയ്യോ അമ്മമ്മയെ കാണണം, നാട് കാണണം, ചക്ക തിന്നണം, പുഴയിൽ പോയി കുളിക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇതാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് സൈഡ് സീറ്റ് കിട്ടിയതാണ് ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ അവൾ സൈഡ് സീറ്റിലിരുന്നിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഓരോന്നിങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതങ്ങനെയാണ് ഇതിങ്ങനെയാണെന്നൊക്കെ പറയാം കേട്ടോ. ഞങ്ങളെല്ലാവരും സൈഡ് സീറ്റിനെ സ്നേഹിക്കുന്നവരാണ് കേട്ടോ. ഞാൻ അപ്പുറത്തെ സൈഡ് സീറ്റിലാണ് ഇരിക്കുന്നത്, അവൾ ഇപ്പുറത്തെ സൈഡ് സീറ്റിലായിരിക്കുന്നത് കേട്ടോ. മോൻ പിന്നെ വയ്യാന്ന് പറഞ്ഞിട്ട് മേലെ കയറി കിടന്നവൻ.
നമ്മൾ ഭക്ഷണങ്ങൾ എന്തെങ്കിലും റെഡിയായി എന്ന് പറഞ്ഞാൽ മാത്രമേ അവൻ താഴേക്ക് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. തലവേദനയാണെന്നും പറഞ്ഞിട്ട് അവൻ മേലെ കയറി കിടക്കുക തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കഴിക്കാൻ മാത്രമായി അവൻ താഴേക്ക് വരും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മുഖം കഴുകലും. പിന്നെ ഞാൻ തലവേദനയുടെ എന്നൊക്കെ പറഞ്ഞപ്പോൾ മറ്റേ ഇതെന്താ പറയുക, വിക്സൊക്കെ ഇല്ലേ, അതൊക്കെ തേച്ച് കൊടുത്തു. അപ്പോൾ ആൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉഷാറായി. അതാ മഴയുടെ ക്ഷീണമൊക്കെ, മഴയല്ലേ, ഒരു തണുപ്പും, അപ്പോൾ ആ കൂടെ പിള്ളേരല്ലേ, ഒരു ഇതാ എന്നുകൊണ്ടായിരിക്കാം കുറച്ച് കഴിയുമ്പോഴേക്കും ആൾ ഉഷാറായി. പക്ഷെ ഞാൻ നല്ലോണം പേടിച്ചു, കാരണം വല്ല വയ്യായൊക്കെ വന്നാൽ ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട പഴംപൊരി വന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, കിച്ചു ഞങ്ങൾക്ക് തലവേദനയല്ലേ, പഴംപൊരി വേണമെന്ന് വെച്ചു. പിന്നെ വേണ്ടാതിരിക്കുമോ എന്നും പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ പഴംപൊരി വാങ്ങി. ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ പഴംപൊരി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പഴംപൊരി കേട്ടോ. നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ കയറിയതും കയറി ആ പാലക്കാട് എത്തുമ്പോഴേക്കും പഴംപൊരി വന്നു കേട്ടോ. അപ്പം നമ്മൾ വേഗം അങ്ങോട്ട് പഴംപൊരി കഴിച്ചു. എന്നിട്ട് കുറച്ച് നേരം ഇരുന്നു. പിന്നെ കുറച്ചും കൂടെ ആകുമ്പോഴേക്കും വീണ്ടും നമ്മുടെ കടല മസാല വന്നു കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എല്ലാ വർഷവും വരുമ്പോൾ ഈ കടല മസാല വാങ്ങാറുണ്ട് കേട്ടോ. പഴംപൊരി അങ്ങനെ നമ്മൾ വാങ്ങും, കടല മസാലയും വാങ്ങും. ഇതൊക്കെ നമ്മുടെ സ്ഥിരമായിട്ട് എല്ലാ വർഷവും നമ്മൾ നാട്ടിലേക്ക് വരുമ്പോൾ, നാട്ടിലേക്ക് വരുമ്പോഴല്ല മീൻസ് ട്രെയിനിൽ നമ്മൾ വാങ്ങണതാണ് കേട്ടോ. അങ്ങോട്ട് പോകുമ്പോൾ ഇതൊക്കെ കിട്ടും. ഇങ്ങോട്ട് വരുമ്പോൾ കടല കിട്ടും, പഴംപൊരി ഒന്നും കിട്ടാറില്ല. പഴംപൊരി നമ്മൾ തിരിച്ചുള്ള യാത്രയിലേ കിട്ടാറുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ കടല മസാല വാങ്ങി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല മസാലയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാനും അച്ചുവും കൂടെ, കിച്ചു എന്ന് പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു, കടല വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞാനും അച്ചുവും കൂടെ ഒരു പാക്കറ്റ് ഒരു ഇത് വാങ്ങിയിട്ട് ഞാനും അച്ചുവും കൂടെ കഴിച്ചു കേട്ടോ. അപ്പോൾ അവൾ പറയുന്നു, പാവം ചേട്ടൻ, ചേട്ടന് വേണ്ട പറഞ്ഞല്ലോ എന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓ കുഴപ്പമില്ല, അവന് വേണമെങ്കിൽ ഞാൻ വാങ്ങിക്കൊടുത്തോണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ സുഖമായിട്ട് കഴിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ ഇത് വന്നു കേട്ടോ, സമോസ വന്നു. അപ്പം അങ്ങനെ നമ്മൾ സമോസ വാങ്ങി. അതിൻ്റെ കൂടെ ഒരു മുളകും കിട്ടി. മുളക് ഞാൻ തന്നെ എടുത്തു കേട്ടോ, മക്കൾക്കൊന്നും മുളക് കൊടുത്തില്ല, ഞാൻ തന്നെ കഴിച്ച്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സമോസയുടെ കൂടെ നല്ല എരിവുള്ള മുളക് കടിക്കാൻ കേട്ടോ. ശിവേട്ടൻ ഇവിടെ ആന്ധ്രയിൽ വാങ്ങിക്കൊണ്ട് വരുന്ന മുളക് എരിവുണ്ടാവില്ല, നിറയെ ഉപ്പുണ്ടാവും. ഇത് ശരിക്കും പച്ചമുളകല്ല, അപ്പോൾ ഇത് കുറച്ച് എരിവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം. ഉപ്പുള്ള മുളകും ഇഷ്ടമാണ്, ഇങ്ങനെ പച്ചമുളകും ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇങ്ങനെ അതൊക്കെ കഴിച്ചു ഇരുന്നു. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ ട്രെയിനിൽ കയറി തിന്നാൻ വേണ്ടിയിട്ടാണോ? പക്ഷെ എന്താ ചെയ്യുക, വെറുതെ ഇങ്ങനെ ഇരിക്കുകയല്ലേ, പത്ത് പതിനെട്ട് മണിക്കൂർ ഇങ്ങനെ ഇരിക്കണ്ടേ. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങി തിന്നിട്ടും പിടിച്ചിട്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ സൈഡായിട്ടു. എനിക്ക് ഭയങ്കര കാല് കടച്ചിലാണ്, ഇടുപ്പും കുറച്ച് പ്രശ്നങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ കിടന്നു കേട്ടോ, കാരണം ട്രെയിനിൽ വലിയ തിരക്കൊന്നുമില്ല. അപ്പം ഞാൻ ഈ സൈഡ് ഇവിടെ വന്നിട്ട് കിടന്നു. അപ്പോൾ അച്ചുവിനോട് എൻ്റെ കാലൊന്ന് ഉഴിയടി പറഞ്ഞപ്പോൾ അവൾ കാട്ടിക്കൂട്ടുന്നതാണ് ഇതൊക്കെ. കാല് ഉഴിയല്ല കേട്ടോ, ഇത് മസാജ് ചെയ്യാത്ര. എൻ്റെ കാലിനെ അടിച്ചടിച്ചടിച്ചടിച്ചൊരു പരുവാക്കിട്ടോ. പക്ഷെ എനിക്ക് കാല് ഭയങ്കര കടച്ചിലായതുകൊണ്ട് തന്നെ ഇവളിങ്ങനെ ചെയ്യണ സമയത്ത് നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാനും എൻ്റെ കാലൊരു രണ്ട് മണിക്കൂർ സമയത്തേക്ക് അവൾക്ക് വിട്ടുകൊടുത്തു. അവളതിനൊക്കെ പരുവാക്കി എൻ്റെ കാലിനെയൊക്കെ കേട്ടോ. അങ്ങനെ രാത്രിയായി. അപ്പോൾ വീണ്ടും നമ്മൾ പൊറോട്ടയും ചിക്കൻ കറിയാണ് കഴിച്ചത് കേട്ടോ. അത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ട്രെയിനിൽ നിന്നല്ല വാങ്ങിട്ടോ. നമ്മുടെ നാട്ടിൽ, അതായത് എൻ്റെ വീടിൻ്റെ അടുത്തൊരു കടയുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ വരണ വഴിക്ക് പൊറോട്ടയും ചിക്കൻ കറിയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പൊറോട്ടയും ചിക്കൻ കറിയൊക്കെ കഴിച്ച് അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റ് ആട്ടോ. എന്റെ പാമ്പാടി അവിടെ വീടിന്റെ അടുത്തുള്ള കടയാണ്. നല്ല അടിപൊളി ചിക്കൻ കറിയൊക്കെ കിട്ടും. അങ്ങനെ കഴിച്ച് കിടന്നുറങ്ങി. രാവിലെ ആയപ്പോൾ ശിവേട്ട സ്റ്റേഷനിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ലഗേജൊക്കെ ആയിട്ട് ഒരുപാട് ലഗേജ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഓട്ടോ വിളിച്ചു ഓട്ടോ അല്ലെങ്കിൽ ഞാൻ ശിവേട്ടന്റെ ബൈക്കിൽ രണ്ട് ട്രിപ്പായിട്ട് പോകും. അത് നിറയെ ലഗേജ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ശിവേട്ടൻ ബൈക്കിൽ പിന്നാലെ വന്നു. ഞങ്ങൾ ഓട്ടോയിൽ കയറി അങ്ങനെ ഞങ്ങൾ ഗുണ്ടൂർ എത്തിയിട്ടോ. ഇനി വീട്ടിൽ പോയിട്ട് വേണം മക്കളെ സ്കൂൾ പറഞ്ഞയക്കാൻ, കാരണം ഫസ്റ്റ് ദിവസമല്ലേ, അപ്പോൾ സ്കൂൾ മുടക്കണ്ടെന്ന് വെച്ചു. അങ്ങനെ വേഗം വീട്ടിലെത്തി കുളിയൊക്കെ കഴിഞ്ഞ് മക്കളെ വേഗം സ്കൂളിലേക്ക് പറഞ്ഞയച്ചു. ചോറും പരിപ്പും വെച്ചു. പരിപ്പ് വെക്കുന്ന സമയത്ത് കുക്കർ കൊണ്ട് എന്റെ കാലൊക്കെ പൊള്ളി നാശകോശമായിട്ടോ. കാരണം ഞാൻ വീടെത്തുമ്പോൾ തന്നെ ഏഴരയായി. ഒൻപത് മണിയാകുമ്പോഴേക്കും മക്കൾക്ക് സ്കൂളിലേക്ക് പോകണം, ചോറ് കൊണ്ടുപോകണം, ശിവേട്ടന് ചോറ് ചോറ് കൊണ്ടുപോകണം. അപ്പോൾ അങ്ങനെ സ്പീഡിൽ പണിയെടുത്തപ്പോൾ കുക്കറിൽ പരിപ്പ് വേവിച്ചിട്ട് അങ്ങോട്ട് കുക്കർ മാറ്റി വെച്ചതായിരുന്നു. അത് ഓർമ്മയില്ലാണ്ട് ഞാൻ തന്നെ പോയി തൊട്ടു അതിനകത്ത് കാല്. അങ്ങനെ കാല് പൊള്ളി അലുക്ക് കുലുക്കായിട്ടോ. അപ്പോൾ ശിവേട്ടൻ ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞിട്ടോ, നന്നായിട്ട് കരഞ്ഞു. ചേട്ടൻ കരയൊന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് വേഗം ബോണ്ടം വാങ്ങിത്തന്നു. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ബോണ്ടം, എന്റെ ഫേവറേറ്റ് ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ബോണ്ടം. അപ്പം അങ്ങനെ ബോണ്ടവും കഴിച്ച് കരച്ചിൽ അവസാനിപ്പിച്ചു.